മണലൂർ എട്ടാം വാർഡിൽ ഇറിഗേഷൻ കനാലിന്റെ സുരക്ഷാ ഭിത്തിയുടെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം രണ്ട് വീടുകൾ വെള്ളത്തിലായി. നിരവധി വീടുകൾ വെള്ളപ്പൊക്ക ഭീഷണിയിൽ.
വലിയ പറമ്പിൽ തുണ്ടൻ, വലിയ പറമ്പിൽ പ്രകാശൻ എന്നിവരുടെ വീടുകളാണ് ഭാഗികമായി വെള്ളത്തിലായത്. വീടിന് ചുറ്റും വെള്ളക്കെട്ടായതിനാൽ രണ്ട് വീടുകളിലെയും കക്കൂസുകൾ ഉപയോഗശൂന്യമായി. മഴ തുടർന്നാൽ പ്രദേശത്തെ ഇരുപത് വീടുകളും വെള്ളത്തിലാകുന്ന അവസ്ഥയാണ്.
എല്ലാ വർഷവും ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെ വെള്ളത്തിന്റെ ശല്യം. മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് വീട്ടുകാർക്കാണ് ഇത്രയും വെള്ളം കൂടുതൽ. ഇവിടേക്കുള്ള കനാലിൽ കൂടെയുള്ള വെള്ളം മുഴുവൻ ഞങ്ങൾക്ക് ഈ സൈഡിൽ കൂടെ ഇങ്ങോട്ട് ബാക്കിലേക്ക് കയറി ഞങ്ങളുടെ വീടുകളിലേക്ക് വരെ ബാത്റൂം ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
ഇറിഗേഷൻ കനാലിൽ പാഴ്ചെടികളും മാലിന്യങ്ങളും കുമിഞ്ഞുകൂടിയതിനാൽ മഴവെള്ളത്തിന് ഒഴുകിപ്പോകാൻ മാർഗമില്ലാതെ കനാൽ കവിഞ്ഞൊഴുകിയാണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. വേനലിൽ കനാൽ ഭിത്തികൾ നിർമ്മിക്കാൻ ധാരാളം സമയമുണ്ടായിട്ടും കരാറുകാരൻ സമയബന്ധിതമായി ഭിത്തി നിർമ്മാണം പൂർത്തിയാക്കാത്തതിനാലാണ് രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടായതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇവിടെ ഈ കനാലിന്റെ ഈ സൈഡ് പ്രൊട്ടക്ഷന്റെ പണി തുടങ്ങിയിട്ട് മാസങ്ങൾ കുറേയായി. പക്ഷേ ഈ മഴ മുന്നറിയിപ്പ് ഉണ്ടായിട്ട് പോലും ഇത് ഈ കരാറെടുത്ത ആളുടെ അനാസ്ഥ മൂലമാണ് ഈ വെള്ളക്കെട്ട് ഇവിടെ രൂക്ഷമായിരിക്കുന്നത്. ഇവിടെ ഏകദേശം ഒരു പത്തിരുപത് വീടോളം ഈ ഈ വെള്ളക്കെട്ട് മൂലം വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇന്നും മഴ കനത്ത് കഴിഞ്ഞാൽ ഈ പരിസരത്തുള്ള എല്ലാ വീടുകളിലും ഇവിടെ പുനരധിവസിപ്പിക്കേണ്ടി വരുന്നുള്ള ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്.